പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് റോമൻ റെയിൻസിനെ കുറിച്ച് എനിക്ക് പങ്കുവെക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ബ്ലഡ് ലൈനിലേക്ക് അതുപോലെ തന്നെ WWEയിലേക്ക് പുതിയൊരു താരം വരുന്നു എന്നുള്ളതിൻ്റെ ഒരു അപ്ഡേറ്റും നിലവിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമതായി പങ്കുവെക്കാനുള്ളത് Jacob Fatu എന്ന ബ്ലഡ് ലൈനിലെ ഒരു ഭാവി അംഗം ആകാൻ സാധ്യതയുള്ള ഒരു റെസ്ലർ WWEയുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഫൈറ്റ്ഫുൾ സെലക്ട് പുറത്തേക്ക് വിടുന്ന ഒരു വാർത്തയെ സംബന്ധിച്ചാണ്. Jacob Fatu എന്ന ഈ ഒരു പേര് നിങ്ങൾ ഇതിനോടകം തന്നെ കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. MLW എന്ന് പറയുന്ന കമ്പനിയുടെ മുൻ വേൾഡ് ഹെവി വെയ്റ്റ് താരമായിരുന്നു. കൂടാതെ the blood ലൈനിലെ ഗ്രൂപ്പ് മെമ്പേഴ്സ് അല്ലെങ്കിൽ ബ്ലഡ് ലൈനിലെ കുടുംബ അംഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് റോക്കും റോമൻ റെയിൻസും റസൽമേനിയയുടെ കിക്ക് ഓഫ് പ്രസ് ഇവൻറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ ആ ഒരു ലിസ്റ്റിൽ ജേക്കബ് ഫാറ്റുവിൻ്റെ ആ ഒരു പേരും നിങ്ങളിൽ പല കൂട്ടുകാരും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതേ ഒരു ജേക്കബ് ഫാറ്റുവിനെയാണ് ഇപ്പോൾ നിലവിൽ WWE sign ചെയ്തിട്ടുള്ളത്. റസൽമേനിയ 40-ൻ്റെ നൈറ്റ് 2-വിൽ ബാക്ക് സ്റ്റേജിൽ Jacob Fatu അപ്പിയർ ചെയ്തിരുന്നു എന്നുള്ളൊരു വാർത്തയും ഇതിപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. Jacob Fatu കൂടി WWEയുടെ ഭാഗം ആകുമ്പോൾ ബ്ലഡ് ലൈനിലേക്ക് കൂടുതൽ താരങ്ങൾ വരുന്നതിൻ്റെ സൂചനയാണ് അവർ നൽകുന്നത്. ഡയറക്റ്റ് റോമൻ, ഊസോസ്, സോളോ സിക്കോവ തുടങ്ങിയവരുടെ ഒരു കസിൻ ആയതുകൊണ്ട് തന്നെ ജേക്കബ് ഫാറ്റുവിന് ബ്ലഡ് ലൈനിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടാതെ Jacob Fatu ആണെങ്കിൽ അദ്ദേഹം മികച്ച ഒരു ഹീൽ റെസ്ലറായി അദ്ദേഹത്തിൻ്റെ കഴിവ് ഇതിനോടൊക്കെ തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഒരു ഹൈ ഫ്ലൈയിങ് മൂവ്സൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി വെച്ച് അദ്ദേഹം സിമ്പിളായി MLWയിലൊക്കെ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. ജേക്കബ് ഫാറ്റുവിന് WWEയിൽ ടെലിവിഷനിൽ വന്നാൽ വമ്പൻ പുഷ് തന്നെ കിട്ടുമെന്നുള്ളതാണ് റെസ്ലിംഗ് ഒബ്സർവർ എന്നറിയപ്പെടുന്ന ഡെയ്വ് മെൽസർ അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ Jacob Fatu WWEയിലേക്കും ബ്ലഡ് ലൈനിലേക്കും വരുന്നതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവസാനമായി നമ്മൾ നോക്കുന്നത് സൂപ്പർ താരമായ റോമൻ റീൻസിനെ സംബന്ധിച്ച് എനിക്ക് പങ്കുവെക്കാനുള്ള കുറച്ച് പോയിന്റുകളാണ്. roman reigns എന്ന് പറയുന്ന റെസ്ലർ അദ്ദേഹം ഈ ഒരു 4 വർഷത്തിന് ഇടയിൽ WWEയിൽ ചെയ്തിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങളെ സംബന്ധിച്ചാണ് പങ്കുവെക്കാനുള്ളത്. റോമൻ റീൻസിൻ്റെ വലിയൊരു നെഗറ്റീവ് വശമായി നമ്മൾ പറയുന്നത് വീക്ക്ലി എപ്പിസോഡ്സിൽ അദ്ദേഹം വരുന്നില്ല എന്നുള്ളതാണ്. അതൊരു പാർട്ട് ടൈം ഷെഡ്യൂളാണ് റോമൻ റീൻസിന് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത് ഒഴിവാക്കാം. പിന്നീട് പറയാനുള്ള ഒരു നെഗറ്റീവ് വശം റോമൻ റീൻസിൻ്റെ മത്സര രീതികളെ സംബന്ധിച്ചാണ്. കുറച്ച് മൂവ്സ് തന്നെ അദ്ദേഹം അവസാനിപ്പിക്കുന്ന മത്സര രീതി എല്ലാത്തിലും സെയിം ആയിരിക്കും. ഏതെങ്കിലും ഒരു ബ്ലഡ് ലൈൻ താരത്തിൻ്റെ ഇൻ്റർഫിയറൻസ് അത് മുതലാക്കി റോമൻ വിജയിക്കുന്നു, റഫറി എപ്പോഴും ബോധം കെടുന്നു. ഈ ഒരു രീതിയിൽ തന്നെയാണ് റോമൻ്റെ മത്സരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. എന്നാൽ ആ ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ലൈനിലേക്ക് എത്തുമ്പോൾ അത് ഒന്നിനൊന്ന് മെച്ചം കാണാൻ സാധിക്കാറുള്ളത്. അതായത് മത്സര രീതിയല്ല, ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ലൈൻ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പറഞ്ഞു പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. സ്മാക്ഡൗണിൻ്റെ റേറ്റിംഗ്സ് 2 മില്യണിൽ അധികം എപ്പോഴും ലഭിക്കുന്നതിൻ്റെ മുഖ്യ കാരണവും ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ലൈൻ ഉള്ളതുകൊണ്ടാണ്. ബ്ലഡ് ലൈൻ്റെ സ്റ്റോറി ലൈൻ ഇത്രയും പ്രാധാന്യം ആളുകൾ കൊടുക്കുന്നത് റോമൻ റെയിൻസിൻ്റെ ട്രൈബൽ ചീഫ് എന്ന ക്യാരക്ടർ ഉള്ളത് കൊണ്ടാണെന്നുള്ളത് കൊണ്ട് തന്നെ റോമൻ റെയിൻസിനായിരുന്നു അതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ്. അപ്പോൾ roman reigns ആയിരുന്നു ഇക്കഴിഞ്ഞ 4 വർഷം സ്റ്റോറി ലൈനെ ഇങ്ങനെ പിടിച്ചു നിർത്തിയ ഒരു നെടുന്തൂണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ മുൻപ് WWE നിർത്തിപ്പോയ പല റെസ്ലിംഗ് ആരാധകരെയും തിരികെ സ്ക്രീനിലേക്ക് കൊണ്ടുവന്നത് റോമൻ റെയിൻസിൻ്റെ ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന സ്റ്റോറി ലൈൻ തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതിനാണ് റെസൽമേനിയ 40-ലൂടെ തിരശീല വീണിരിക്കുന്നത്. ഇനി roman reigns തിരികെ വരുമ്പോൾ പുതിയൊരു സ്റ്റോറി ആയിരിക്കും. പുതിയൊരു സ്റ്റോറി ലൈനിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനം കണ്ട് എല്ലാവരുടെയും കണ്ണ് തള്ളുമെന്നൊക്കെയുള്ള ഒരു അപ്ഡേറ്റാണ് പ്രസ് കോൺഫറൻസിൽ ട്രിപ്പിൾ എച്ച് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. എന്തായാലും റോമൻ റെയിൻസിനെ കുറിച്ച് നമ്മളിങ്ങനെ കുറേയധികം നെഗറ്റീവ് വശങ്ങളൊക്കെ പറയാറുണ്ടെങ്കിലും roman reigns ആയിരുന്നു ഈ 4 വർഷം WWEയുടെ റേറ്റിംഗ്സ് ഉയർത്തുന്നതിലും അതുപോലെ തന്നെ സ്റ്റോറി ടെൽ ചെയ്യുന്നതിലും മുഖ്യധാരയിൽ നിന്ന റെസ്ലർ. അത് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. റോമൻ റെയിൻസിൻ്റെ അഭാവം അത് സ്മാക്ഡൗണിൽ നല്ലതുപോലെ പ്രതിഫലിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ബ്ലഡ് ലൈൻ പുതിയ ആ ഒരു സ്റ്റോറി ലൈനിലേക്ക് കടക്കുമെന്ന് തന്നെ കരുതാം. roman reigns ഇനി പുതിയ ഒരു ക്യാരക്ടറിലൂടെയാണോ അതോ ട്രൈബൽ ചീഫായിട്ട് തന്നെയാണോ തിരികെ വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഇനി ലഭിക്കുന്ന അപ്ഡേറ്റ്സിലൂടെ പങ്കുവെക്കാം. ഇനി കിട്ടുന്ന വീക്ക്ലി എപ്പിസോഡ്സിലൂടെയും പങ്കുവെക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.